ഹലോ കൂട്ടുകാരെ, patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആദർശ് നയനയും കൂടി ഇങ്ങനെ ബീച്ചിൽ നടന്നുകൊണ്ടിരിക്കുക, ഓരോ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി അങ്ങോട്ട് വരുന്നത്. അഭി വന്നിട്ട് ആദർശിനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് എത്രയായാലും സഹിക്കുന്നില്ല. നയന പ്രതികരിക്കുന്നു. നയന പറയുന്നത് എടാന്ന് പറഞ്ഞിട്ട് നീയല്ലേ അന്ന് ആ വീട്ടിൽ ആദർശേട്ടൻ്റെ ഫോട്ടോ അവളുടെ കൂടെ വെച്ചത് കൊണ്ട് അനഘയുടെ കൂടെ കൊണ്ടുപോയിട്ട് ഫോട്ടോ ചേർത്തി വെച്ചത് നീയല്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം നീയാണ് ചന്തുമോളുടെ അച്ഛനൊക്കെ പറഞ്ഞിട്ട് നല്ല ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട്. രണ്ടെണ്ണം നല്ല ചെകിടത്തേക്ക് കൊടുക്കുന്നുണ്ട്. നീ നീ മാത്രമാണ് ചന്തുമോളുടെ അച്ഛനൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ആകെ അഭി പേടിച്ച് വറച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയന പണ്ടത്തെ പോലെയല്ല, അവൾക്കിപ്പോൾ വല്ലാത്ത ധൈര്യമൊക്കെ വരുന്നുണ്ട് അവൾ. കാരണം ആദർശേട്ടനെ വല്ലാതെ എല്ലാവരും ഇങ്ങനെ അപമാനിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം വന്നിട്ട് അവളിനി ഭയങ്കര ധൈര്യം എടുക്കുന്നുണ്ട്, ധൈര്യശാലി ആവുന്നുണ്ട്. എന്നിട്ട് അവൾ നല്ല എല്ലാവരോടും പ്രതികരിക്കുന്നുണ്ട്. പിന്നെ അവൾ അഭിയോട് പറയുന്നുണ്ട്, ഇത്രയും തെറ്റുകളിൽ മുങ്ങിയിരിക്കണം നീ ഇനിയും പാവങ്ങളും ചെയ്യാനാണെങ്കിൽ നിൻ്റെ പുറപ്പാടെങ്കിൽ ഇനി ഞാൻ ആദർശേട്ടൻ നിന്നെ തളച്ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ വരണ എപ്പിസോഡിൽ കണ്ടിരിക്കുക നയന എങ്ങനെ അഭിയോട് പെരുമാറണത്, നയന എങ്ങനെ അവനെ തളയ്ക്കാൻ പോണതെന്നൊക്കെ വ വരുന്ന എപ്പിസോഡിൽ കണ്ട കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.